നമസ്കാരം, മഹാലക്ഷ്മി പുതുടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുമ്പോൾ സിൽവർ ചെയിൻസ് ആട്ടോ. അതിന് 6 പിടിയും കാണിക്കുന്നുണ്ട്, 8 പിടിയും കാണിക്കുന്നുണ്ട്. അപ്പം ഇത്തരം ഓർണമെന്റ്സ് പ്യൂർ സിൽവർ മേക്ക് ചെയ്താണ്. അതുപോലെ തന്നെ കേരളത്തിൽ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പേ ഉള്ളൂ. അത്ര ഷോപ്പാണ് അവിടെ. ഇത് സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് അല്ല, ഇവിടെ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ആണ്. ഇത് സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സിൻ്റെ കളർ ആയിരിക്കത്തില്ല, അതിന് ഫിനിഷിംഗ് ആയിരിക്കത്തില്ല. ഇപ്പോൾ ഒരുപാട് ടൈപ്പ് ഓർണമെന്റ്സ് ഗോൾഡ് കവറിങ്ങിൻ്റെ നമ്മുടെ മാർക്കറ്റിൽ കിട്ടാനുണ്ടെങ്കിലും നമ്മൾ എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും അതിൻ്റെ കളർ തിരിച്ചറിയാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ഫംഗ്ഷനൊക്കെ ഒരു ഇത്തരത്തിലുള്ള ഓർണമെന്റ്സ് ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ അറിയാൻ പറ്റും സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സിനാണ്. അതിന് ഭയങ്കര കളറായിരിക്കും. എങ്ങനെയൊക്കെ ആയാലും എവിടെ നിന്നൊക്കെ വാങ്ങിച്ചാലും അതിൻ്റെ കളർ ഡിഫറൻസ് 100% ഉണ്ട് ഗോൾഡ് എന്ന്. പിന്നെ സ്റ്റിഫ്നെസ് ആയിരിക്കും, എങ്ങനെയൊക്കെ ആയാലും ഇങ്ങനെ കുറച്ച് വടി പോലെ ഇരിക്കും, സ്റ്റിഫ്നെസ് ഉണ്ടായിരിക്കും. അപ്പോൾ അത്തരത്തിൽ ഒരു പ്രശ്നങ്ങളും ഈ ഓർണമെന്റ്സിനില്ല. മാത്രമല്ല അലർജി പ്രശ്നം ഉണ്ടാകത്തില്ല. മൂന്നാമത്തെ കാര്യം, ഇത് ക്ലാവ് കയറി പിടിക്കത്തില്ല. അപ്പോൾ എല്ലാം കൊണ്ടും ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്ന ഒരു ഓർണമെന്റ്സാണ്. കാഴ്ചയിൽ ഒരു വ്യത്യാസം കാണത്തില്ല. ഗോൾഡ് മേക്ക് ചെയ്യുന്ന അതേ മെഷീനിൽ തന്നെ ഇവിടെ മേക്ക് ചെയ്യുന്നു, അതേ ആളുകൾ തന്നെ നിർമ്മിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ഡിസൈനിൽ മാറ്റം ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ നമുക്ക് വളരെ വിശ്വാസത്തോടെ വളരെ ആത്മവിശ്വാസത്തോടെ ഉപയോഗിക്കാൻ പറ്റുന്ന ഓർണമെന്റ്സാണ് സിൽവറെ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്യുന്നത്. അതിൻ്റെ കുറേ ഡിസൈൻസ് ഞാൻ കാണിക്കുന്നുണ്ട്. കൂടാതെ ഗിവേഡ് നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസിങ് കസ്റ്റമേഴ്സിന് ഒരാൾക്ക് ഞാൻ ഇന്ന് ഗിഫ്റ്റ് ആയിട്ട് ഈ ബാംഗിൾസ് കൊടുക്കുന്നത് കേട്ടോ. ഇത് സ്റ്റോൺസിൻ്റെ ബാംഗിൾസ്, ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ബാംഗിൾസാണ്. അപ്പോൾ ഇത് ഇന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം, അതിൽ നിന്നായിരിക്കും ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. ഫസ്റ്റിലെ കാണിക്കാൻ പോകുന്ന കരിമണി മാല, അതുണ്ട് കരിമണി മാലയുടെ 8 പിടി ഇറക്കത്തിൽ രണ്ട് രണ്ട് ടൈപ്പ് കരിമണി മാല. ഫസ്റ്റ് കാണിക്കുന്ന കരിമണി 8 പിടിയാണ്. ഇതിൻ്റെ 6 പിടി ഞങ്ങളുടെ അവൈലബിൾ ആണ്. ഇതുണ്ട്. സെക്കൻഡ് കാണിക്കുന്ന കരിമണി 6 പിടിയാണ്. ഇതിൻ്റെ 8 പിടി നമ്മുടെ അവൈലബിൾ ആണ്. കാണിക്കുന്ന പിന്നെ പരിപ്പ് മാല, വണ്ണമുള്ള ഇറക്കത്തിലുള്ള 10 പിടി ഇറക്കത്തിൽ ലേഡീസിനും ജെൻസിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഇറക്കത്തിലുള്ള മാലയാണ് 10 പിടി കരിമണി നമ്മുടെ പരിപ്പ് മാല കാണിക്കുന്നത്. ഇതിൻ്റെ വണ്ണം കുറഞ്ഞ മാലയും 8 പിടി ഇറക്കത്തിൽ നമ്മുടെ അവൈലബിൾ ആണ്. മുത്ത് കെട്ട് ചെയിൻ കാണിക്കുന്നുണ്ട്. ഇത് 10 പിടി ഇറക്കത്തിലാണ്, ഗോൾഡിൻ്റെ അതേ കളർ തന്നെയാണ്. ഇതിൻ്റെ 8 പിടി ഇറക്കത്തിൽ നമ്മുടെ അവൈലബിൾ ആണ്. ചെത്തി ചെയിൻ, CC chain സച്ചിൻ്റെ, ഇത് വളരെ നൈസായിട്ടൊരു മാലയാണ്. മിനിമം വണ്ണമുണ്ട്, പക്ഷേ ഇതിന് ഒരുമാതിരി നല്ല വെയിറ്റ് ഉണ്ടാവുകൊണ്ട് ഒരിക്കലും പൊട്ടിപ്പോകത്തില്ല. ഇതിന് വണ്ണം കുറഞ്ഞതും വളരെ നൈസും 6 പിടിയും 10 പിടിയും ഇതിന് വണ്ണം കൂടി നമ്മുടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ മണിമാലയുടെ 8 പിടി മാലയാണ് സാമാന്യം വണ്ണമുള്ളത് ഞാൻ കാണിക്കുന്നത്. ഇതിന് 10 പിടി മാല നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ വണ്ണത്തിൽ തന്നെ 8 പിടി മാല അവൈലബിൾ ആണ്. ഇപ്പോൾ ഞാൻ കാണിക്കുന്ന മണിമാലയുടെ തന്നെ സിൽവറിൻ്റെ 6 പിടി മാലയാണ് കാണിക്കുന്നത്. വണ്ണം കുറഞ്ഞ മാല, ഇതിൻ്റെ 8 പിടി മാല നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എല്ലാത്തിനും ഗോൾഡിൻ്റെ അതേ കളറായിരിക്കും, എല്ലാം ഗോൾഡിൻ്റെ അതേ ഫിനിഷിംഗ് ആയിരിക്കും. ഇത്ര ഡിസൈൻസ് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമാണ് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഗിവയുടെ നറുക്കെടുക്കാം. ഇന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന ബാംഗിൾസ് ആണ് സ്റ്റോൺസിൻ്റെ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ ഒരാൾ ഞാൻ തിരഞ്ഞെടുക്കുന്നുണ്ട്. ആയുഷ് ഐഷു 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 974 9744 ആണ് ഇന്ന് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. ഐഷുവിന് എല്ലാവിധ അഭിനന്ദനം അറിയിക്കുന്നു. അപ്പോൾ ഇന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന ഈ ബാംഗിൾസാണ്. നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. Thanks.